നമസ്കാരം. കോതമംഗലം രൂപതയിൽപ്പെട്ട തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി നാരങ്ങാനത്ത് സ്ഥാപിച്ച കുരിശ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ പിഴുതുമാറ്റിയ സംഭവം വിശ്വാസികളുടെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. 6 പതിറ്റാണ്ടായി ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പള്ളിവക സ്ഥലത്താണ് കുരിശ് സ്ഥാപിച്ചതെന്ന് സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജോർജ് ഐക്കരമറ്റത്തിന്റെ നിലപാട്. എന്നാൽ വനഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്നും അതിനാലാണ് പിഴുതുമാറ്റിയതെന്നും വനംവകുപ്പ് വാദിക്കുന്നുണ്ട്. വാദപ്രതിവാദങ്ങൾക്കിടെ പ്രതിഷേധ സൂചകമായി നാരങ്ങാനത്തുള്ള ഇടവകക്കാരുടെ വീട്ടുമുറ്റത്ത് കുരിശ് സ്ഥാപിച്ചിരിക്കുകയാണ് വിശ്വാസികൾ. ഇതിനു പുറമെ അന്യമതസ്ഥരും തങ്ങളുടെ മുറ്റത്തും പറമ്പിലും സ്വമേധയാ കുരിശ് വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടെ വനംവകുപ്പ് കുരിശ് പിഴുതുകൊണ്ടുപോയ സംഭവത്തിൽ പ്രതിഷേധം പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. കുരിശ് വിശ്വാസികളുടെ വീട്ടിൽ മാത്രമല്ല, നാരങ്ങാനത്തെ നാട്ടുകാരുടെ എല്ലാ പറമ്പിലും സ്ഥാപിക്കാനാണ് തീരുമാനം. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി കൈവശ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് പിഴുതുകൊണ്ടുപോയതിൽ പ്രതിഷേധിച്ച് നാരങ്ങാനത്തുള്ള ഇടവകക്കാരുടെ വീട്ടുമുറ്റത്ത് കുരിശ് സ്ഥാപിക്കാൻ വിശ്വാസികളുടെ യോഗം കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. ഇത് പൂർത്തിയായതിനെ തുടർന്നാണ് നാട്ടുകാരായ മറ്റ് മതസ്ഥരും തങ്ങളുടെ പറമ്പിലും മുറ്റത്തും കുരിശ് വയ്ക്കാൻ തീരുമാനിച്ചത്. ഇതിന് തുടക്കം കുറിച്ച് പ്രകാശൻ വടുത്തലായലിന്റെ വീട്ടുമുറ്റത്താണ് ശനിയാഴ്ച 3:30 നാട്ടുകാരും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും സാന്നിധ്യത്തിൽ പ്രകാശൻ കുരിശ് സ്ഥാപിച്ചത്. പള്ളിയുടെ കൈവശ ഭൂമിയിൽ നിന്ന് പിഴുതുമാറ്റിയ കുരിശ് പുനഃസ്ഥാപിക്കുകയും നാരങ്ങാനത്തെ പട്ടയ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകുകയും ചെയ്യുന്നതുവരെ കുരിശ് മുറ്റത്ത് നിന്ന് മാറ്റില്ലെന്ന തീരുമാനത്തിലാണ് നാരങ്ങാനംകാർ. കഴിഞ്ഞ മാസം ദുഃഖവെള്ളിയാഴ്ച ദിവസം നാരങ്ങാനത്ത് വനംവകുപ്പ് കുരിശ് നീക്കം ചെയ്ത സ്ഥലത്തേക്ക് സഭാവിശ്വാസികൾ കുരിശിന്റെ വഴി നടത്തിയിരുന്നു. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയിൽ നിന്നാണ് കുരിശിന്റെ വഴിയായി നാരങ്ങാനത്തേക്ക് പോയത്. കുരിശിന്റെ വഴി പോലീസും വനംവകുപ്പും ഉദ്യോഗസ്ഥരും ചേർന്ന് തടയാൻ ശ്രമിച്ചെങ്കിലും സ്വന്തം ഭൂമിയിൽ കയറാൻ അവകാശമുണ്ടെന്ന നിലപാട് വിശ്വാസികൾ സ്വീകരിച്ചതോടെ സംഘർഷം ഒഴിവാക്കാനായി പോലീസ് തുടരാൻ അനുവദിക്കുകയായിരുന്നു. സ്ഥലത്ത് തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി സ്ഥാപിച്ച കുരിശ് പിറ്റേ ദിവസം വനംവകുപ്പ് പോലീസ് സന്നാഹത്തോടെ എത്തി പിഴുതെടുത്തു. ഇത് വനഭൂമി അല്ലെന്നും കൈവശാവകാശ ഭൂമിയാണെന്നുമാണ് സഭയുടെയും വിശ്വാസികളുടെയും നിലപാട്. 65 വർഷമായി കൈവശമുള്ള ഭൂമി വനംവകുപ്പിന്റെ ആക്കി മാറ്റാൻ ശ്രമിക്കുന്നതിനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് കർഷകർ ആശങ്ക ഉന്നയിക്കുന്നുണ്ട്. ഇവിടെയുള്ളവർ എല്ലാം പട്ടയത്തിന് അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. കുരിശ് സ്ഥാപിച്ചത് സംരക്ഷിത വനഭൂമിയിലല്ല. തൊമ്മൻകുത്തിൽ പള്ളി കുരിശ് സ്ഥാപിച്ചത് സംരക്ഷിത വനവകുപ്പിന്റെ വാദം തെറ്റെന്ന് വിവരാവകാശ രേഖ പുറത്തു വന്നിരുന്നു. കുരിശ് സ്ഥാപിച്ച നാരങ്ങാനം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് വനംവകുപ്പ് സംയുക്ത പരിശോധന നടത്തിയില്ല.
അജണ്ടയ്ക്ക് പുറത്തുള്ള സ്ഥലത്ത് പരിശോധന നടത്തി പട്ടയം നൽകാനുള്ള സർക്കാർ നീക്കത്തിനിടയിലായിരുന്നു വനംവകുപ്പിന്റെ അപ്രതീക്ഷിത നീക്കം. ഇതിനിടെ തർക്കഭൂമി ഉൾപ്പെടെ 4005 ഏക്കർ സ്ഥലം വനഭൂമിയാണെന്ന വണ്ണപ്പുറം വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടും വിവാദമായി. 1977-ന് മുമ്പുള്ള കൈവശ ഭൂമിയിൽ വനം റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്താനും തുടർ നടപടികൾ വേഗത്തിലാക്കാനുമായിരുന്നു 2016-ൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലെ ധാരണ. ഇടുക്കി, തൊടുപുഴ താലൂക്കുകളിലെ പരിശോധനയിൽ ഏതാനും വില്ലേജുകളിലെ കൈവശ ഭൂമി ഒഴിവായെന്നും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും തീരുമാനിച്ചിരുന്നു. കുരിശ് സ്ഥാപിച്ച നാരങ്ങാനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സംയുക്ത പരിശോധന നടക്കാനിരിക്കെയാണ് വനംവകുപ്പിന്റെ ഇടപെടൽ. കുരിശ് പൊളിച്ചതിന് പിന്നാലെ കാളിയാർ റേഞ്ച് ഓഫീസർക്ക് വണ്ണപ്പുറം വില്ലേജ് ഓഫീസർ നൽകിയ റിപ്പോർട്ടിൽ 4005 ഏക്കർ സ്ഥലം വനഭൂമിയാണെന്ന പരാമർശവും വിവാദമായി. 1983-ൽ വനം റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധനയ്ക്ക് അംഗീകാരം നൽകിയതാണെന്നും 1930-കളിലെ BTR രേഖകൾ പ്രകാരമുള്ള വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിൽ ദുരൂഹതയുണ്ടെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം. സംരക്ഷിത വനമേഖലയിലെ കടന്നുകയറ്റമെന്ന പേരിൽ ഏപ്രിൽ 12-നാണ് തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി സ്ഥാപിച്ച കുരിശ് വനംവകുപ്പ് പൊളിച്ചു നീക്കിയത്.